കഴിഞ്ഞ 9 വർഷങ്ങളായി ഹൈസ്കൂൾ വിഭാഗത്തിൽ 100% വിജയം നേടുന്ന ഈ സ്കൂളിൽ 1200-ഓളം കുട്ടികൾ പഠിക്കുന്നു എന്നുള്ളതാണ്. 10 ഡിവിഷനുകളും 284 ഹൈസ്കൂൾ വിഭാഗവും 900 കുട്ടികളുള്ള ഹയർ സെക്കൻഡറി വിഭാഗവുമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
വിശാലമായ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഗ്രൗണ്ട് അടക്കമുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. NSS, JRC തുടങ്ങിയുള്ള സന്നദ്ധ സേവനങ്ങളുടെ സംവിധാനവും നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ ഈ വിദ്യാലയത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു സിന്തറ്റിക് ട്രാക്കും, ഇപ്പോൾ നമ്മുടെ ചെറിയമുണ്ടം ഹൈസ്കൂളിൽ ഏറ്റവും നല്ലൊരു സിന്തറ്റിക് ട്രാക്കും ടർഫും നിർമ്മിക്കുന്നതിന് വേണ്ടി 7 കോടി രൂപയുടെ ഒരു പ്രപ്പോസൽ കൂടി നമ്മൾ വെച്ചിട്ടുണ്ട്.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
അതോടൊപ്പം തന്നെ ഈ വിദ്യാലയത്തിലേക്ക് വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബംഗ്ലാംകുന്ന് മീശപ്പടി റോഡ് BM&BC ചെയ്ത് നവീകരിക്കുന്നതിന് 5.5 കോടി 75 ലക്ഷം രൂപ ഇപ്പോൾ നമ്മൾ അനുവദിച്ചു. അതിൻ്റെ AS കിട്ടിയിട്ടുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ ലഭിച്ചിട്ടുണ്ട്. ഇനി TS കൂടി ലഭിച്ചാൽ നമുക്കത് ടെൻഡർ ചെയ്യാൻ കഴിയും. അപ്പോൾ മഴക്കാലം കഴിയുന്നതോടുകൂടി അതിൻ്റെ ടെൻഡർ നടപടികൾ ആരംഭിക്കാൻ കഴിയും. എനിക്ക് തോന്നുന്നു, ഡിസംബറോട് കൂടി തന്നെ പൂർണ്ണമായും ആ റോഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സജ്ജമാകും.
കംഫർട്ടും ക്ലാസും ഒരുപോലെ ലഭിക്കുന്ന ഒരു ബെറ്റർ സ്പേസ് ആണ് നിങ്ങൾ തിരയുന്നതെങ്കിൽ, then welcome to Roopa Residency. 90-ൽ കൂടുതൽ പേരെ ഉൾക്കൊള്ളുന്ന banquet hall, air conditioned double occupancy rooms, full air conditioned double ഓക്യുപ്പൻസിയിലുള്ള റൂമുകൾ, സ്റ്റാൻഡേർഡ് മുതൽ സ്യൂട്ട് വരെ, പോരാതെ വിവിധ രുചികളോടെ മൾട്ടി കുസൈൻ റെസ്റ്റോറന്റ് എന്നിവയെല്ലാം നിങ്ങൾക്ക് വേണ്ട സൗകര്യത്തോടു കൂടി ഒരുക്കിയിരിക്കുന്നു. ഫാമിലി ഗാദറിംഗ്സോ സെലിബ്രേഷൻസ് മാത്രമല്ല, official meetings, corporate events, parties ഏതുമായിക്കോട്ടെ, നിങ്ങൾക്കും നിങ്ങളുടെ ഗസ്റ്റിനും ഏറ്റവും മികച്ച എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. ഇതോടൊപ്പം പാർക്കിംഗ് സ്ലോട്ട്സ്, റൂം ഗസ്റ്റുകൾക്കുള്ള ഇൻ ഹൗസ് ലോണ്ടറി സർവീസ് എന്നിവയെല്ലാം മികച്ച രീതിയിൽ തന്നെ ഇവിടെ വരുന്ന ഓരോ ഗസ്റ്റിനും ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ ബുക്ക് ചെയ്യൂ. നിങ്ങളുടെ വിശ്രമവും ആഘോഷങ്ങളും പൊന്നാനി രൂപ റെസിഡൻസിയിൽ വ്യത്യസ്തമായ അനുഭവമാക്കൂ. രൂപ റെസിഡൻസി, CV junction, Ponnani.